ലൈംഗിക ബന്ധങ്ങളിൽ ഏർപ്പെട്ടതിന് ശേഷം ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് എനിക്ക് ലൈംഗിക രോഗമുണ്ടോ എന്ന് അറിയുന്നതെന്ന്. ഇവിടെ പലപ്പോഴും ലക്ഷണങ്ങൾ കണ്ടെന്ന് വരാം, ചിലപ്പോൾ ലക്ഷണങ്ങളൊന്നും ഉണ്ടായില്ലെന്ന് വരാം. അതുകൊണ്ടാണ് പലപ്പോഴും അത് ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നത്. കാരണം നമ്മൾ ഈ പോകുന്ന പാർട്ണറിനും വെളിയിൽ ലക്ഷണങ്ങളൊന്നും വേണമെന്നില്ല. അവിടെ നമ്മൾ മുറിവുകളോ അല്ലെങ്കിൽ പാലുണ്ണി പോലെയോ നമ്മുടെ മലം പോകുന്ന കൊള്ളിൻ്റെ അവിടെയോ വായുടെ അവിടെയോ റെക്ടൽ ഏരിയയിലോ പാലുണ്ണി അല്ലെങ്കിൽ മുഴ പോലെ ഉണ്ടെങ്കിൽ നമ്മളിത് സസ്പെക്റ്റ് ചെയ്യണം. നമ്മുടെ സെക്ഷൽ പാർട്ണറിന് ഇതിൻ്റെ ലക്ഷണങ്ങളുണ്ടെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കണം. നമ്മൾ കോണ്ടം ഇല്ലാതെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒരു ന്യൂ പാർട്ണറുമായിട്ട് കോണ്ടം ഇല്ലാതെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ എയ്ഡ്സ് അല്ലെങ്കിൽ ലൈംഗിക രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഇൻഫെക്ഷൻ എന്നുള്ളതാണ് നമ്മൾ പുതിയതായിട്ട് നമ്മൾ പറയുന്നത്. കാരണം അതൊരു വൈറസ് വരാം, ബാക്ടീരിയ വരാം, അല്ലെങ്കിൽ പാരസൈറ്റ് വരാം. സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻഫെക്ഷൻ ശേഷം ലക്ഷണങ്ങൾ വന്നതിന് ശേഷമാണ് സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് എന്ന് പറയുന്നത്. പല സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഇൻഫെക്ഷനും പിന്നീട് അത് ഡിസീസിലോട്ട് പ്രോഗ്രസ് ചെയ്യും. പലപ്പോഴും നമ്മൾ രോഗികൾ ചോദിക്കാറുണ്ട്, ഡോക്ടർ എനിക്ക് ഡോക്ടറെ അടുത്ത് പോയി പറയാൻ പ്രയാസമാണ്, അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും മരുന്ന് തരണമെന്ന്. അങ്ങനെയല്ല, നമുക്കൊരു സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഇൻഫെക്ഷൻ ഒരു ഹോമിൽ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മളിപ്പം ചിലർ ഓയിൽ അല്ലെങ്കിൽ ഉള്ളിയൊക്കെ പുരട്ടാറുണ്ട്. പക്ഷെ അവിടെ നമ്മൾ മെഡിസിൻസ് എടുക്കണം. മുറിവുകൾ അല്ലെങ്കിൽ പാലുണ്ണി പോലെ നമ്മുടെ ലൈംഗിക ഭാഗത്ത് വരിക, നമ്മുടെ വായുടെ ഭാഗത്ത് വരിക, ബന്ധപ്പെടുമ്പോൾ നമുക്ക് മൂത്രമൊഴിക്കുമ്പോൾ വേദന വരിക, പെനീസിൽ നിന്ന് ഡിസ്ചാർജ് വരിക, അല്ലെങ്കിൽ അബ്നോർമൽ വജൈനൽ ഡിസ്ചാർജ് വരിക, ബന്ധപ്പെടുമ്പോൾ പെയിൻ വരിക ഒക്കെ ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. നമ്മുടെ ബോഡിയുടെ ഇമ്മ്യൂൺ സിസ്റ്റം നല്ലതാണെങ്കിൽ അത് തന്നെ ക്ലിയർ ചെയ്യും. ഹ്യൂമൻ പാപ്പിലോമ വൈറസോ ഹെപ്പറ്റൈറ്റിസ് സി ഒക്കെ അങ്ങനെ ക്ലിയർ ചെയ്യുന്ന വരാം. പക്ഷേ chlamydia, gonorrhoea, trichomoniasis medical treatment വേണം. ഹെർപ്പീസ്, HIV-ക്ക് അങ്ങനെ ഒരു ക്യൂറില്ല. നമുക്ക് മെഡിക്കേഷൻ കൊണ്ട് അതിനെ മാനേജ് ചെയ്യാവുന്നേ ഉള്ളൂ. ഇത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഒരു ലൈംഗിക ബന്ധത്തിൽ ഇടപെടുമ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഹ്യൂമൻ പാപ്പിലോമ വൈറസാണ് ഏറ്റവും പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നത്. സെക്ഷലി ആക്റ്റീവായിട്ടുള്ളൊരു പാർട്ട്ണറിന് എപ്പോഴെങ്കിലും ഹ്യൂമൻ പാപ്പിലോമ വൈറസ് ഇൻഫെക്ഷൻ വരാം. അത് നമ്മൾ പ്രത്യേകം ഓർക്കണം. ഈ വജൈനൽ ഡിസ്ചാർജ് ലൈംഗിക രോഗങ്ങളുള്ളവർക്ക് മഞ്ഞ കളറോ ഗ്രേ കളറോ ഗ്രീൻ കളറോ വരാം. ബാക്ടീരിയ അല്ലെങ്കിൽ സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഇൻഫെക്ഷൻ വരുമ്പോഴാണ് അങ്ങനെ വരുന്നത്. നമ്മൾ ബന്ധപ്പെട്ടതിന് ശേഷം എത്ര നേരത്തിന് ശേഷം നമ്മൾ എത്ര നാളിന് ശേഷം ഇതറിയാൻ പറ്റുമെന്ന് ചോദിക്കാറുണ്ട്. ഒരു വൈറൽ ഇൻഫെക്ഷൻ ആണെങ്കിൽ 2 ആഴ്ച എടുക്കും. ബാക്ടീരിയ ഇൻഫെക്ഷൻ ആണെങ്കിൽ ചിലപ്പോൾ 2 to 3 months എടുക്കും. ക്ലമീഡിയ ആണെങ്കിൽ 1 to 2 weeks എടുക്കും. ഗൊണോറിയ ആണെങ്കിൽ 1 to 2 weeks എടുക്കും. അതുകൊണ്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് പിറ്റേ ദിവസം പോയി നമ്മൾ ഈ ടെസ്റ്റുകൾ ചെയ്താൽ നമുക്ക് ഈ രോഗമില്ല എന്ന് ഉറപ്പ് വരുത്താൻ പറ്റത്തില്ല.
ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മുടെ രോഗലക്ഷണങ്ങൾ ഇമ്പ്രൂവ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ചികിത്സ നിർത്തരുത്. അവിടെ വേണ്ട ഫോളോ അപ്പ് ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.